കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെയും കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് പ്രതിമാസം നടത്തിവരുന്ന തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് കൊടുങ്ങല്ലൂർ കാവിൽക്കടവിലുള്ള ലയൺസ് ഹാളിൽ വെച്ച് ഇന്ന് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ഡോക്ടറുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. എറണാകുളം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടത്തുന്ന ഐ ക്യാമ്പ് 2023-24 ലയണിസ്റ്റിക് വർഷത്തെ ക്യാമ്പാണ്. തിമിര രോഗം നിർണ്ണയിക്കപ്പെടുന്ന രോഗികളെ ക്യാമ്പിന്റെ അന്നേ ദിവസമോ അതിനടുത്ത ദിവസങ്ങളിലായി എറണാകുളം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും ശസ്ത്രക്രിയ നടത്തി അടുത്ത ദിവസം തിരിച്ച് കൊടുങ്ങല്ലൂരിൽ എത്തിക്കുന്നതുമാണ്. ഓപ്പറേഷൻ ആവശ്യമായി വരുന്ന എല്ലാ രോഗികൾക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് മുഖാന്തരം ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നു. ക്യാമ്പിന് president lions Geetha Sivakumar, lions Praveen MJF, TR Kannan, Rashmi Kannan, VR Preman, Praseetha Preman, Lini Rajesh, Raghunath എന്നിവർ നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഇതിൻ്റെ പരിശോധനകൾ നടക്കുന്നുണ്ട്. എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് പരിശോധന നടത്തുന്നതാണ്. ഇതിലെടുത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും കൊടുങ്ങല്ലൂർ ക്ലബ്ബ് കുറച്ച് പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് തന്നെ ഇഷ്ടം പോലെ പേഷ്യൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. എല്ലാ മാസവും ഇഷ്ടം പോലെ പേഷ്യൻസ് വരുന്നുണ്ട്. ഈവൻ നമുക്ക് കോട്ടപ്പുറം, എറണാകുളത്ത് ആ ഒരു ബോർഡറിൽ നിന്ന് വരെ നമുക്ക് പേഷ്യൻസ് ഇവിടെ വരുന്നുണ്ട്. എല്ലാ മാസവും നമുക്ക് ഏകദേശം ഒരു 130, 140 പേഷ്യൻസിന് രജിസ്റ്റർ ചെയ്താലും അതിൽ നിന്ന് മിനിമം ഒരു 50 പേരെങ്കിലും ഓപ്പറേഷന് വേണ്ടി എറണാകുളം ഐ വിഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നിന്ന് വണ്ടി വന്ന് ഇവരെ സർജറിക്ക് കൊണ്ടുപോയി, സർജറി കഴിഞ്ഞ് തിരിച്ച് കൊണ്ടുവന്ന് ഇവിടെ ആക്കുന്നതായിരിക്കും.
ക്യാമ്പിൽ 105-ഓളം രോഗികൾ പങ്കെടുത്തു. 49 രോഗികളെ ശസ്ത്രക്രിയയ്ക്ക് തെരഞ്ഞെടുത്തു. അവരെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോകും.